ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർ ശ്രീ എസ് പ്രേംകൃഷ്ണൻ IAS. ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി Veena George അവർകൾ സല്യൂട്ട് സ്വീകരിക്കുന്നു.
അടുത്തതായി മുഖ്യാതിഥി അഭിവാദ്യം ചേർന്ന് വരുന്നത് അണ്ടർ കമാൻഡർ പത്തനംതിട്ട ജില്ലാ DC camp sub inspector Shri ഹരിരപിള്ളയാണ്. Sub inspector Shri Sanal R നയിക്കുന്ന ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് പ്ലട്ടൂണാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് ഇപ്പോൾ കടന്നു വരുന്നത്. 14th Kerala Battalion NCC senior വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോകുന്നത്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പത്തനംതിട്ടയുടെ മാസ്റ്റർ അർജുൻ എം നയിക്കുന്ന SPC HSS വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥി. MDHS പത്തനംതിട്ടയുടെ കുമാരി കൃഷ്ണൻ നയിക്കുന്ന SPC അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. റോസ് ഡെയിൽ HS ചന്ദനപ്പള്ളിയുടെ മാസ്റ്റർ റീതു രതീഷ് നയിക്കുന്ന സ്കൗട്ട്സ് വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
നേതാജി എസ് പ്രമാണത്തിന്റെ കുമാരി ആവണി നയിക്കുന്ന ഗേൾസ് വിഭാഗമാണ് ഇപ്പോൾ മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. ബാൻഡ് വിഭാഗമാണ്.